ചരിത്രപ്രസിദ്ധമായ ചാവക്കാട് വിശ്വനാഥ ക്ഷേത്ര മഹോത്സവത്തിന് പുരുഷാരം ഒഴുകിയെത്തി. രാവിലെ മുതൽ നടന്ന വിവിധ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി സി.കെ. നാരായണൻകുട്ടി, മേൽശാന്തി എം.കെ. ശിവാനന്ദൻ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആനകളോടുകൂടിയ ശീവേലിയും ശ്രീ ശങ്കരപുരം പ്രകാശന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യമേളത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പും നടന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം വിവിധ കരകളിൽ നിന്നായി പൂരങ്ങൾ ക്ഷേത്രത്തിലെത്തി. തുടർന്ന് നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ 19 ഗജവീരന്മാർ അണിനിരന്നു. കൊമ്പൻ വലിയ പുരയ്ക്കൽ ആര്യനന്ദൻ തിടമ്പേറ്റി. കിഴക്കൂട്ട് അനിയന്മാരാർ, ഗുരുവായൂർ ശശിമാരാർ എന്നിവരുടെ നേതൃത്വത്തിൽ 151 വാദ്യകലാകാരന്മാരെ അണിനിരത്തി അരയാൽ തറമേളം അരങ്ങേറി. രാത്രി ആറാട്ട് എഴുന്നള്ളിപ്പിന് ശേഷം ആറാട്ടും തുടർന്ന് കൊടിയിറക്കവും നടന്നു. President K Pradhan, secretary K R. Ramesh, ക്ഷേത്രം ട്രഷറർ എ.എ. ജയകുമാർ, ഭാരവാഹികളായ K S. Anil, N G. Praveen Kumar, V R. Muraleedharan, A S. Rajan, K K. Sankaranarayanan, Shiji Ponnarassery, M V. Haridasan, Sunil Panakkal, K K. Satheendran, P V. Mohanan, N K. Rajan, K C. Suresh തുടങ്ങിയവർ നേതൃത്വം നൽകി.